കാഞ്ചിയാർ പള്ളിക്കവലയിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക AKCCയുടെയും മാതൃവേദിയുടെയും ലബ്ബക്കട ഐമാക്സ് ഒപ്റ്റിക്കൽസിന്റെയും മുണ്ടക്കയം ന്യൂ vision കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ AKCCയുടെയും മാതൃവേദിയുടെയും ലബ്ബക്കട ഐമാക്സ് ഒപ്റ്റിക്കൽസിന്റെയും മുണ്ടക്കയം ന്യൂ vision കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 200-ഓളം പേർ പങ്കെടുത്തു. കാഞ്ചിയാർ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കില്ലൂർപ്പറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
AKCCയുടെയും മാതൃവേദിയുടെയും ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു I vision camp നടത്തപ്പെടുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സന്നദ്ധ സേവനമാണ് AKCCയും സെൻറ് മേരീസ് ഇടവകയുടെ കീഴിലുള്ള മാതൃവേദിയും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് അനേകം ആളുകൾ ഇതിന്റെ പ്രയോജനം എടുക്കുവാൻ വേണ്ടി സന്നദ്ധയോടെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ദിനം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഒപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്നീടുള്ള ആവശ്യങ്ങൾക്കുള്ള ഓപ്പറേഷനുപരമായ കാര്യങ്ങളും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ക്രമീകരിക്കുവാൻ വേണ്ടി അവർ സന്നദ്ധത പറഞ്ഞിട്ടുണ്ട്.
പ്രമുഖ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ധ്രുമിൽ രോഗികളെ പരിശോധിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ അടുത്ത ബുധനാഴ്ച മുണ്ടക്കയത്തെ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ആശുപത്രിയിൽ എത്തുന്നതിനുള്ള വാഹന സൗകര്യം ഒരുക്കും. ക്യാമ്പിന് ഇടവകയിലെ AKCCയിലെ മുഴുവൻ അംഗങ്ങളും നേതൃത്വം വഹിച്ചു. കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവകയിലെ AKCCയുടെ നേതൃത്വത്തിൽ തുടർന്നുള്ള നാളുകളിലും സമാന രീതിയിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുവാനുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. News bureau, Kattappana.